അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ 5 ഏക്കർ 33 സെന്റ് സ്ഥലവും 4 ബെഡ്റൂമുള്ള നല്ലൊരു വീടും നമ്മളെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന കുറഞ്ഞ ബഡ്ജറ്റുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ സെന്റിന് വെറും 9,000 രൂപ വെച്ചിട്ട് ഫാമിന്, കൃഷിക്ക്, അതുപോലെ ഫാം ഹൗസിനെല്ലാം അനുയോജ്യമായ 5 ഏക്കർ 33 സെന്റ് സ്ഥലവും താമസയോഗ്യമായ 4 ബെഡ്റൂമുള്ള 2 നില വീടും നമ്മളെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതും ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ വറ്റാത്ത വെള്ളമൊക്കെ ഉള്ള ഏരിയ ആണ്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ പൂവഞ്ചാല് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ 5 ഏക്കർ സ്ഥലത്തിനകത്ത് ആദായമായിട്ടുള്ളത് ഒരു 800 കവുങ്ങുണ്ട്, ഒരു 100 തെങ്ങ്, കുറച്ച് റബ്ബർ, കുറച്ച് ഫ്രൂട്ട് മരങ്ങൾ, വാഴ, കൊക്കോ, കശുമാവ്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. അപ്പൊ കുറെ ആൾ നമ്മളോട് ചോദിക്കാറുണ്ട്, കുറഞ്ഞ ബഡ്ജറ്റിൽ ഫാമിന് കൃഷിക്കെല്ലാം അനുയോജ്യമായ സ്ഥലം വരികയാണെങ്കിൽ അറിയിക്കണേ, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. അവർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. കൂടാതെ ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് പശു ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ കോഴി ഫാമോ പന്നി ഫാമോ എന്നിങ്ങനെ ഫാമിനും അനുയോജ്യമായ സ്ഥലമാണ്. വെള്ളമാണെങ്കിൽ ഒരു കുളമുണ്ട്, ഒരു കിണറുണ്ട്. ഏകദേശം താമസയോഗ്യമായ 4 ബെഡ്റൂമുള്ള, അതിൽ 3 ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയ എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ 5 ഏക്കർ 33 സെന്റ് സ്ഥലത്തിനും താമസയോഗ്യമായ 4 ബെഡ്റൂമുള്ള വീടിനും ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില മൊത്തത്തിലായിട്ട് ഒരു 45 ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അതിനെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പൊ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ കൃഷി ചെയ്യാൻ, അതുപോലെ ഫാം ഹൗസ് തുടങ്ങാൻ, അതുപോലെ ഭാവിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾക്ക് വേണ്ടി നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പൊ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.